ആരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ളതാണല്ലോ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. അപ്പം കർഷകന് കിട്ടുന്ന ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ആരോഗ്യമാണ്. ഒരു കർഷകനെ ചൂഷണം ചെയ്യുന്ന ഒന്നാമത്തെ ആൾ നഴ്സറിക്കാരനാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഒന്നാമത്തെ ആൾ. കാരണം നമ്മൾ അവരെ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ആദ്യമേ ഒരു തൈ മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെക്കും. വെച്ച് കഴിഞ്ഞ് 5 വർഷം 6 വർഷം കഴിയുമ്പോഴത്തേക്ക് തെങ്ങ്, പല തെങ്ങ്, ഇപ്പോൾ 10 തെങ്ങ് വെച്ചാൽ 10ഉം 10 രീതിയിലാണ് കായ്ക്കണേ. ചിലത്തെ കായുണ്ട്, ചിലത്തെ കായില്ല. എന്തുകൊണ്ടാണ് 10ഉം കായ്ക്കാത്തത്?
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിൽ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ വെളിയത്തുമാലിൽ വീട്ടിൽ താമസിക്കുന്ന വക്കച്ചൻ എന്ന് വിളിക്കപ്പെടുന്ന മോനൂസ് എന്ന യുവ കർഷകൻ്റെ അടുത്താണ്. സണ്ണിച്ചേട്ടാ, ഫാമൊക്കെ കണ്ടോ?
തണ്ണിച്ചേട്ടൻ.
ഒരു ഫാം തുടങ്ങണമെന്ന് താല്പര്യമുണ്ടോന്ന്?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല.
കർഷകരിലും കർഷകരിലും ഫ്രണ്ട് പേജ് വന്നയാളാ കേട്ടോ.
ആ ഉവ്വ. സണ്ണിച്ചേട്ടനോ അതല്ലോ?
അല്ല, ഞാൻ അകത്ത് വന്നില്ല, അകത്താ.
സണ്ണിച്ചേട്ടനാണോ ഗുരു?
അതെ അതെ അതെ.
ആ, സണ്ണിച്ചേട്ടൻ പറഞ്ഞു.
ഞാൻ പറയാനൊന്നുമില്ല.
ഇല്ല,
തെച്ചി തെങ്ങും പോയി. ഇവിടെ 3 എണ്ണം പോയി, 3 4 എണ്ണം പോയി. ആ നിരക്ക് തന്നെ പോയി. ഇവിടെ തെച്ചി തെങ്ങായിരുന്നല്ല.
ഉവ്വ ഉവ്വ.
ഞാൻ വേറെ തെങ്ങ് വെച്ചു,
പോയെടുത്ത് വെച്ചില്ല.
പോയെടുത്ത് വെച്ചു. ഇനി രണ്ടെണ്ണം വയ്ക്കാനുണ്ട്.
ഞങ്ങളിത് ആദ്യമേ കാണാൻ വരുമ്പോണ്ടല്ലോ, അവിടെ മുഴുവൻ കുറുക്കനുണ്ടായിരുന്ന സമയത്താണ്.
ആ മുഴുവൻ കുറുക്കനായിരുന്നു.
കുറുക്കനായിരുന്നു. ആ ആ.
കുറുക്കനായിരുന്നു.
ഇപ്പോൾ കുറുക്കനൊന്നുമില്ല, എല്ലാം വിട്ടുപോയി.
ഇപ്പം കുറുക്കനൊക്കെ മാറി മൊത്തം നല്ല സെറ്റപ്പായി.
അത് ഞങ്ങൾ വാഴപ്പങ്കാർക്ക് 90,000 രൂപയ്ക്ക്
കൊടുത്തു കഴിഞ്ഞിട്ട് അന്ന് തെങ്ങ് തന്നെ വെച്ചോ?
ഏതാ തെങ്ങ് വെച്ചായിരുന്നു.
കന്നാലിക്ക് കൊടുത്തപ്പം തെങ്ങ് തന്നെ വെച്ചോ? തെങ്ങ് വെച്ചു.
ആ ആ തെങ്ങ ഇതിപ്പോൾ 4 വർഷം കഴിഞ്ഞു,
അപ്പോൾ ആ തെങ്ങാണ് ഇപ്പം നിൽക്കുന്നത്. ഇപ്പം ഇത് എത്ര വർഷമായ തെങ്ങാ?
4 വർഷം കഴിഞ്ഞേ ഉള്ളൂ.
4.
5-ാമത്തെ വർഷത്തേക്ക് കിടക്കുക.
അതല്ലേ?
ആ തെങ്ങ് പോയതാ,
ആ, ഇത് ഇത് ചെള്ളുകേടാണോ
അന്ന് ഇലഞ്ഞിയ പേര് അല്ലേ?
ചെള്ളു കയറി പോയതാ. ചെള്ളു കയറി ഇവിടെ ചെത്താൻ കൊടുത്തു. ചെത്താൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ ചെത്താൻ കൊണ്ട തെങ്ങ വന്നില്ല. അവർ ചെത്താൻ മരുന്ന് ഒഴിച്ചു, അല്ലാത്ത മരുന്ന് ഒഴിച്ചില്ല. അതിനെ വന്ന് കയറി. അങ്ങനെ ഒന്നല്ല മൂന്നാലെണ്ണം പോയി.
അടുത്തുള്ളതല്ലേ? ചെത്തുന്നതിന് അടുത്തുള്ളത്.
അതെല്ലാം ചെന്ന് നോക്കി, അടുത്തതല്ലേ പോയി നോക്കി.
ആ ഹാ ഹാ.
ഇനി അത് എകരം വരുമെന്നുള്ള പ്രതീക്ഷ നിർത്തിയിട്ട്.
ഇല്ല, അടുത്ത തെങ്ങ് വയ്ക്കാൻ തന്നേ ഉള്ളു.
ഇതേത് ഇനം തെങ്ങാണ് വെച്ചിരിക്കുന്നത്?
നീണ്ടിട്ടിയാ
ഡീൻ്റടിയാണ്. മറ്റേ ഇപ്പോൾ ഈ കുള്ളൻ തെങ്ങൊക്കെ വെക്കുന്നതിനകത്ത്
കുള്ളന്തെങ്ങൊന്നും വയ്ക്കുന്നത് എനിക്കൊരു അഭിപ്രായമില്ല. വെച്ചതൊക്കെ വൻ പരാജയമാണ്.
ആദ്യത്തെ ഒരു കായുണ്ടല്ലേ?
ആദ്യത്തെ പോലും കൈ കിട്ടിയില്ല.
കൈ കിട്ടിയില്ല.
ആ അതൊക്കെ ശരിക്കും പറയുന്ന നമ്മുടെ ശരിക്കും ഉണ്ടല്ലോ, ഒരു കർഷകനെ ചൂഷണം ചെയ്യുന്ന ഒന്നാമത്തെ ആൾ നഴ്സറിക്കാരനാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഒന്നാമത്തെ ആൾ. കാരണം നമ്മൾ അവരെ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ആദ്യമേ ഒരു തൈ മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെക്കും. വെച്ച് കഴിഞ്ഞ് 5 വർഷം 6 വർഷം കഴിയുമ്പോഴത്തേക്ക് തെങ്ങ്, പല തെങ്ങ്, ഇപ്പോൾ 10 തെങ്ങ് വെച്ചാൽ 10ഉം 10 രീതിയിലാണ് കായ്ക്കണേ. ചിലത്തെ കായുണ്ട്, ചിലത്തെ കായില്ല. എന്തുകൊണ്ടാണ് 10ഉം കായ്ക്കാത്തത്?
എടുക്കാൻ കഴിയാനായില്ല.
എല്ലാത്തിനും അതിൻ്റെ വെറൈറ്റിയിൽ വ്യത്യാസമുണ്ട്.
കണ്ടോ?
അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നല്ല വിത്ത് എടുത്ത് നമുക്കറിയാവുന്ന നഴ്സറികളിൽ നിന്നോ അല്ല അറിയാവുന്ന വീടുകളിൽ പോയോ കൊണ്ടുവന്ന് പാകി കിളിപ്പിച്ച് അതെടുത്ത് വെച്ചാൽ ഒരു കർഷകന് ഏറ്റവും വലിയ വിജയമാണ്. കർഷകന് ഒരു സർക്കാർ ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും വലിയ കാര്യം എന്താ വെച്ചാൽ ഏറ്റവും നല്ല വിത്തനങ്ങൾ കൊടുക്കുക എന്നുള്ളത്. ഇപ്പം എനിക്ക് കിട്ടിയ പല വെറൈറ്റികളും ഉണ്ട്, പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയ. ഇപ്പം ഞാനൊരു പ്രത്യേകിച്ച് ആരുടെയും പേരൊന്നും എടുത്ത് പറയുന്നില്ല. എനിക്ക് കിട്ടിയ ഒത്തിരി വെറൈറ്റികൾ, തെങ്ങിൻ്റെ ആയിക്കോട്ടെ വാഴയുടെ ആയിക്കോട്ടെ, അത് ചിലപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, നഴ്സറികളിൽ നിന്നും സർക്കാരിൻ്റെ തലത്തിൽ നിന്നും കിട്ടും. പക്ഷേ അതൊക്കെ വൻ പരാജയമായിട്ടാണ് എനിക്ക് വന്നേക്കണേ. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമെന്ന് വെച്ചാൽ നല്ല വിത്ത്, നല്ല തൈകൾ വെക്കുക. അപ്പോൾ അതിനും അത് എവിടെ നിന്ന് കിട്ടുമോ അവിടെ പോയി നമ്മൾ പർച്ചേസ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ പോയി ഇപ്പം ഞാനിവിടെ കുറേ തെങ്ങ് വെച്ചിട്ടുണ്ട്. ഞാൻ വെച്ചാണ് കുറേ തെങ്ങ് വേറെ പുതിയത് വെച്ചാണ് കുറ്റ്യാടി പോയി എനിക്കറിയാവുന്ന വീട്ടിൽ പോയി അതിൻ്റെ കായ്ഫലം നോക്കി അവിടെ പോയി കൊണ്ടുവന്ന് പാകി കിളിപ്പിച്ച് വെച്ചേക്കുന്ന. അപ്പം അങ്ങനെ അപ്പം നമ്മൾ നേരിട്ട് കണ്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു നഴ്സറി എന്ന് പറയുമ്പം വലിയ വലിയ നഴ്സറികളെ സംബന്ധിച്ച് മറ്റ് പല ചെറുകിട നഴ്സറികളിൽ നിന്ന് ഇവർ സാധനം പർച്ചേസ് ചെയ്യും. അവിടെ കൊണ്ടുപോയി അവർ ഒരു 3-4 മാസം വളർത്തും, അത് കർഷകർക്ക് കൊടുക്കും. അവർക്ക് തന്നെ അറിയത്തില്ല ഇത് ഏത് വെറൈറ്റിയാണെന്ന്, ഏതിനമാണെന്ന്, എത്ര കായ്ക്കുമെന്നൊന്നും. പക്ഷേ അവർ അവിടുത്തെ പണിക്കാരവർ പറയും ഇത്ര കിട്ടും അങ്ങനെ കിട്ടും എന്നൊക്കെ പറഞ്ഞോളാൻ പറയും. പക്ഷേ അതൊന്നും കിട്ടിയില്ല. അപ്പോൾ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി നമ്മൾ പോയി കണ്ട് സെലക്ട് ചെയ്ത് വെക്കണം.
ഞങ്ങളീ പോരുന്ന വഴിക്കേ സണ്ണിച്ചേട്ടനും ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ ഒരു കാര്യം പറഞ്ഞു. ഒരു ദിവസം സണ്ണിച്ചേട്ടൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പം വക്കച്ചൻ ഇതിൻ്റെ ചോട്ടിൽ കുഴി കുത്തിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അതെന്തിനു വേണ്ടിയായിരുന്നു?
പല കാരണങ്ങളുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും അതിനൊരു റിസൾട്ടുണ്ട്. അപ്പം റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഒരു കർഷകൻ ഇപ്പം മണ്ണിലൂടെ പണിതുകൊണ്ട് നടക്കുക, അവന് അപ്പം നോക്കുമ്പോൾ ഇവൻ എന്നാ പരിപാടിക്കാണ് ഇവന് ഈ പണിത്, ഇതിന് എന്നാ കിട്ടാനാ നിൽക്കും. അതിന് ഇൻഡയറക്റ്റ് ആയിട്ട് മറ്റൊരു റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ആരോഗ്യം ബെസ്റ്റായിരിക്കും. അത്രയും കൂടെ ആശുപത്രി പോകണ്ട. ഇപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം ഒരു എന്നാ പറയുക, ആരോഗ്യത്തോടെ ഇരിക്കുക എന്നുള്ളതാണല്ലോ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. അപ്പം കർഷകന് കിട്ടുന്ന ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ആരോഗ്യമാണ്, അസുഖങ്ങളില്ലാതെ.
അസുഖമില്ലാത്തൊരവസ്ഥ,
അപ്പം എനിക്കിവിടെ പണിക്കാരുണ്ടെങ്കിലും ഞാൻ അവരുടെ കൂടെ നിന്ന് പണി, എനിക്കതൊരു ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു എന്നാ പറയുക, അത്യാവശ്യം ഒരു 100 മീറ്റർ അല്ല 200 മീറ്റർ കിതപ്പില്ലാതെ ഓടേണ്ടി വന്നാലും ആരോഗ്യത്തോടെ ഇരുന്നാലല്ലേ പറ്റുള്ളൂ.
വൈകിട്ട് കിടന്നുറങ്ങാനും സുഖം, സുഖമായിട്ട് കിടന്നുറങ്ങാം, ടെൻഷനില്ല.
ടെൻഷനില്ല. അപ്പം എന്ത് ചെയ്താലും അതിനൊരു റിസൾട്ടുണ്ട്. അപ്പം കർഷകന് കിട്ടുന്ന എന്നാ പറഞ്ഞ ഒരു തൈ വെച്ച് പിടിപ്പിക്കുക, അതിനകത്ത് ഫാമിലൂടെ ഇറങ്ങി നടക്കുക, അല്ലെങ്കിൽ ഫാമിംഗ് പ്രാക്ടീസ് നടത്തുമ്പോൾ പൈസ മാത്രമല്ല മാനസികമായൊരു സന്തോഷമുണ്ട്, അതോടൊപ്പം തന്നെ ഫിസിക്കലി സ്ട്രെങ്തും ആയിരിക്കും.
അതൊരു പരീക്ഷണം കൂടെ ആയിരുന്നു പറഞ്ഞു.
ആ ഒരു പരീക്ഷണമാണ്.
അതെന്നെ പരീക്ഷണം എന്നായിരുന്നു? അത് നമ്മുടെ ഈ വേര് പിടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കുഴി കുത്തി കഴിഞ്ഞാൽ ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പുതിയ വേരുണ്ടാകുമെന്ന് പറഞ്ഞേ.
തടമെടുക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു തെങ്ങിൽ നിന്ന് ഒരു 2 അടി അല്ലെങ്കിൽ 3 അടി അകലം വിട്ടിട്ട് നമ്മൾ പഴയ വേരുകൾ കിളച്ചു മറിച്ചാൽ പുതിയ വേര് അതിൽ നിന്ന് ഉണ്ടാവും.
ഈ വേര് കിളച്ച് കളയണോ?
കിളച്ച് ഒരു മേൽമണ്ണ് ഒരു തൂമ്പ താഴ്ത്തി കിളച്ച് കളഞ്ഞാൽ പുതിയ വേര് അതിൽ നിന്ന് പൊട്ടി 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 ഉണ്ടാവും. പക്ഷേ ഒരു കാരണം ഞാൻ പല സ്ഥലങ്ങളിൽ കണ്ടങ്ങനെ JCB വന്ന് കിളയ്ക്കുന്നുണ്ട്. അത് ഒരു തെങ്ങിനത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
തൂമ്പാക്കി കളയണം അല്ലേ?
കാരണം എന്താണെന്നറിയോ, JCB വന്ന് കിളയ്ക്കുമ്പോഴത്തേക്ക് ആ തടിയോട് ചേർന്നുള്ള വേരും കൂടെ പറിച്ച് കളയുക. അത് തെങ്ങിന് ഞാൻ അങ്ങനെ ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ട് തെങ്ങിന് കായ്ഫലം കുറയുകയോ ചെയ്ത് 3-4 വർഷത്തേക്ക് കായ്ഫലം കുറഞ്ഞു. പിന്നെ പുതിയ വേര് മൊത്തത്തിലായി വേണം. ഇതങ്ങനെയല്ല, തെങ്ങിൻ്റെ തടിയിൽ നിന്ന് ഒരു 3 അടിയെങ്കിലും വിട്ടിട്ട് ഒരു തൂമ്പ താഴത്തിൽ മേളിലെ വേര് കളച്ച് കഴിഞ്ഞാൽ പുതിയ പുതിയ ചെറിയ ചെറിയ വേരുകളുണ്ടാവും അവിടുന്ന്. അത് തെങ്ങിൻ്റെ കായ്ഫലം കൂട്ടുന്നുണ്ട്.
അത് കഴിഞ്ഞ് നമ്മളെന്ത് വളം ഇട്ട് കൊടുക്കുന്നത്? ഈ
അത് നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ഇടുന്ന ചാണാന, ഉണങ്ങിയ ചാണാന. ഇവിടെ ചാണകം ഇഷ്ടം പോലെ ഉണ്ട്, പിന്നെ കോഴിവളമുണ്ട്.
ചാണകപ്പൊടിയാണ്
പൊട്ടാഷ് നിർബന്ധമായിട്ട് ഞാനിടും. ഒരു പൊട്ടാഷ് ഈ തെങ്ങിന് ഏകദേശം ഒരു 4 കിലോ പൊട്ടാഷ് 3 തവണയായിട്ട് ഞാൻ ഇടുന്നുണ്ട്.
ഇടുന്നുണ്ട്.
മാഗ്നീഷ്യം സൾഫേറ്റ് ഇടുന്നുണ്ട്.
പൊട്ടാഷാണ് ഈ കായ്ഫലം കൂടാൻ.
തീർച്ചയായിട്ടും ഇടണം.
ഈ പൊട്ടാഷിന് പകരം ഈ കോഴിവളമായാലോ?
പോരാ.
പോരാ.
പൊട്ടാഷിൻ്റെ അതിനകത്തുള്ള ആ പെർസെൻറ്റേജ് ഒന്നും കോഴിവളത്തിൽ കിട്ടിയില്ല.
കിട്ടത്തില്ല.
കോഴിവളത്തിലുണ്ട്, പക്ഷേ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അത്രയും പെർസെൻറ്റേജ് ഒന്നും കിട്ടത്തില്ല. ഈ നന്നായിട്ട് കൈഫലമുള്ള എന്തിനും പൊട്ടാഷ് കൂടിയേ തീരൂ.
നിരവധി കാർഷിക അവാർഡുകൾ മേടിച്ചിട്ടുള്ള യുവ കർഷകനായ വക്കച്ചൻ്റെ കൊക്കോ കൃഷി, പശുഫാം, വാഴക്കൃഷി എന്നിവയെക്കുറിച്ചുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കാണുമല്ലോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.